മണ്ണൊലിപ്പും കരയിടിച്ചിലും തടയുക, മണ്ണിന്റെ ഫലഭൂയിഷ്ഠത നിലനിർത്തുക എന്നീ ലക്ഷ്യങ്ങളോടെ നടപ്പാക്കി വരുന്ന കയർ ഭൂവസ്ത്ര പദ്ധതിക്ക് നിലമ്പൂർ ചോക്കാട് പഞ്ചായത്തിൽ തുടക്കമായി. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പ്രവൃത്തികൾ നടക്കുന്നത്.
ചോക്കാട് കരമ്പത്തോടിന്റെ സംരക്ഷണാർത്ഥം 500 മീറ്റർ ദൂരത്തിലാണ് കയർ ഭൂവസ്ത്രം വിരിച്ചത്. തോട്ടിലൂടെയുള്ള കുത്തൊഴുക്കിനിടെ ഉണ്ടാവുന്ന മണ്ണിടിച്ചിലും മണ്ണൊലിപ്പും പ്രതിരോധിക്കാൻ ഭൂവസ്ത്രത്തിന് കഴിയും. ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പ്രവൃത്തികൾ നടക്കുന്നത്.
ചോക്കാട് പഞ്ചായത്തിലെ 11-ാം വാർഡ് വെടിവെച്ചപാറയിലെ കരമ്പത്തോടിൽ ഭൂവസ്ത്ര വിതരണം അല്ലെങ്കിൽ ഭൂവസ്ത്രത്തിന്റെ പ്രവർത്തനത്തിൽ മേഖലയിലാണ് അല്ലെങ്കിൽ സൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ആളുകൾ ജലം ഉപയോഗിക്കുന്ന, കുളിക്കാനും മറ്റു കാര്യങ്ങൾക്കും കൃഷിക്കും വേണ്ടി ഉപയോഗിക്കുന്ന വലിയൊരു തോടാണിത്. ഈ തോട് വെടിവെച്ചപാറ വാർഡിൽ തുടങ്ങി 13-ാം വാർഡിൽ പോയി അവസാനിക്കുന്ന വലിയൊരു ഒത്തിരി ആളുകൾ ഉപയോഗിക്കുന്ന തോട്. ഇതിന്റെ ഇരു കരകളിലും അതിന്റെ തോടിന്റെ സൈഡ് പൊട്ടി വെള്ളം തിരിഞ്ഞു പോവുകയും വെള്ളത്തിന്റെ ഉപയോഗം ഉപയോഗിക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടായപ്പോഴാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭൂവസ്ത്രം എന്ന നമ്മളെ തൊഴിലുറപ്പ് പദ്ധതിയുടെ നൂതനമായ ഒരാശയം, കുറച്ച് പഴയതാണെങ്കിലും ഈ തോട്ടിൽ അതിന്റെ പ്രവർത്തനം നടത്തിയത്. തോട്ടിൽ തൂങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ മുറിഞ്ഞു നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ പൂർത്തീകരിച്ച് പണി ചെയ്ത് അതിന്റെ സൈഡിലെ കാടൊക്കെ വെട്ടി ഏതാണ്ട് 500-ൽ പരം മീറ്റർ ഭാഗത്താണ് ഭൂവസ്ത്രം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ നാട്ടിലെ ആളുകൾക്ക്, കൃഷിക്കാർക്ക്, ഇതിന്റെ ചുറ്റുപാടുകളും താമസിക്കുന്ന ആളുകൾക്ക് കുളിക്കാനും അതുപോലെയുള്ള മറ്റ് സൗകര്യങ്ങൾക്ക് ജലത്തിന്റെ ഉപയോഗത്തിന് വേണ്ടി ചെയ്യാൻ പറ്റാവുന്ന ഏറ്റവും തൊഴിലുറപ്പ് നടത്തുന്ന ഏറ്റവും ഉപകാരപ്രദമായ ഒരു പദ്ധതിയും പരിപാടിയുമാണ്. 290ഓളം തൊഴിൽ ദിനവും 500 മീറ്റർ നീളത്തിലും ഏതാണ്ട് 2,80,000 രൂപ ചെലവ് വരുന്ന ഈ ഒരു പദ്ധതി ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഏറ്റവും ആശ്വാസകരവും അതിലപ്പുറം ഇത് മറ്റുള്ള മേഖലകൾ കൂടി കൂടുതൽ വ്യാപിപ്പിച്ച് ഈ ഭൂവസ്ത്ര നിർമ്മാണം സൈഡ് കെട്ടി സംരക്ഷിക്കുന്ന പദ്ധതി ഏറ്റവും ആശ്വാസവും നാട്ടിലെ ഒരു നല്ല പദ്ധതിയുടെ തുടക്കവുമായി എല്ലാവരും ഇത് വ്യാപിപ്പിക്കണമെന്നാണ് ഒരു മെമ്പർ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
തോടിന്റെ വശങ്ങളിൽ മണ്ണ് ശരിപ്പെടുത്തി കയറുവസ്ത്രം വിരിച്ച് അതിൽ വളർത്തുപുല്ല് വെച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പുല്ല് വളരുന്നതോടെ മണ്ണിന്റെയും ജലത്തിന്റെയും സംഭരണത്തോത് വർദ്ധിപ്പിക്കുന്നതിനും ഇത് സഹായകമാകും. 3 ലക്ഷം രൂപയാണ് കരമ്പത്തോട് ഭൂവസ്ത്ര നിർമ്മാണത്തിന്റെ ചെലവ്. News bureau, Malappuram.